നിങ്ങൾ Home Loan എടുത്തിട്ടുണ്ടോ? എന്നാൽ നിങ്ങളുടെ മന്ത്ലി EMIയുടെ കൂടെ ചെറിയൊരു എമൗണ്ട് കൂടി അടച്ചു കഴിഞ്ഞാൽ ലോൺ തീരുമ്പോഴേക്കും നിങ്ങൾ അടച്ച ഇൻട്രസ്റ്റ് മൊത്തം നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. നമസ്കാരം, ഞാൻ വിനീത്. സ്വന്തമായിട്ടൊരു വീട് എന്ന് പറയുന്നത് നമ്മളുടെ മലയാളികളുടെ എല്ലാം ഒരു സ്വപ്നമാണ്, അല്ലേ? വീട് വെക്കാൻ വലിയൊരു എമൗണ്ട് വേണമെന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ പലരും ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു ഹോം ലോണിനെ ആയിരിക്കും. എന്നാൽ ലോൺ അടച്ച് തീരുമ്പോഴേക്കും വലിയൊരു എമൗണ്ട് നിങ്ങൾ ഇൻട്രസ്റ്റ് ആയിട്ട് ബാങ്കിന് കൊടുത്തിട്ടുണ്ടാവും. ഈ ഇൻട്രസ്റ്റ് ഫുൾ ആയിട്ട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ ഞാനൊരു ഐഡിയ പറഞ്ഞു തരട്ടെ. നിങ്ങളൊരു 20 ലക്ഷം രൂപ Home Loan എടുക്കുന്നു എന്ന് വിചാരിക്കുക. ഇൻട്രസ്റ്റ് റേറ്റ് 8%, ലോൺ കാലാവധി 20 വർഷം, EMI 16,729 രൂപ. 20 വർഷം കഴിയുമ്പോൾ നിങ്ങൾ ടോട്ടൽ അടച്ചിട്ടുണ്ടാവുക 40,14,912 രൂപയായിരിക്കും. അതിൽ ഇൻട്രസ്റ്റ് മാത്രം 20,14,912 രൂപ വരും. അതായത് ലോൺ എമൗണ്ടിന്റെ അത്ര തന്നെ ഇൻട്രസ്റ്റ് അടയ്ക്കേണ്ടി വരും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ലോൺ എമൗണ്ട് ആയ 20 ലക്ഷത്തിന്റെ 0.15%, അതായത് 3000 രൂപ എല്ലാ മാസവും ഒരു SIPയിൽ ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഒരു മാസം ടോട്ടൽ ലോൺ അടയ്ക്കുന്നത് 16,729 പ്ലസ് 3000, 19,729 രൂപ. ഇതുവരെ മനസ്സിലായല്ലോ അല്ലേ? ഇനി 20 വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ SIP ഒരു 12% ഇയർലി ആവറേജ് റിട്ടേൺസ് തന്നാൽ നിങ്ങൾക്ക് ഏകദേശം 27,60,000 രൂപ കിട്ടും. അതിൽ നിന്ന് നിങ്ങൾ 20 വർഷം കൊണ്ട് 3000 രൂപ വെച്ച് അടച്ചാൽ 7,20,000 രൂപ കുറച്ചാൽ നിങ്ങളുടെ റിട്ടേൺസ് മാത്രം 20,40,000 രൂപ വരും. അപ്പോൾ നിങ്ങൾ ബാങ്കിന് കൊടുത്ത് 20 ലക്ഷം രൂപ നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയില്ലേ? നമ്മളുടെ ഫിനാൻഷ്യൽ ഹാബിറ്റിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയാൽ ഇതുപോലുള്ള വലിയ റിസൾട്ട് ഉണ്ടാവുമെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? എന്നാൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളുടെ ഹോം ലോണുള്ള സുഹൃത്തുക്കൾക്കെല്ലാം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ.